ടൈപ്പ് ടു ഡയബറ്റീസ് ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബ്ലഡ് ഷുഗർ ഓരോ ദിവസവും കൺട്രോളായി നിർത്താൻ ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ എന്താണ്? അത് റെഗുലറായിട്ട് വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ആഴ്ചയിൽ ഒരു നൂറ്റമ്പത് മിനിറ്റെങ്കിലും വ്യായാമം ചെയ്ത് കഴിഞ്ഞാൽ എക്സസൈസ് കൊണ്ട് തന്നെ കുറേയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അത് വെച്ച് നിങ്ങളിപ്പോൾ കഴിക്കുന്ന മെഡിസിൻ നിർത്തുക എന്നുള്ളതല്ല. ഏറ്റവും നമ്മളെ ഫസ്റ്റ് ലൈൻ മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ചലനമാണ്, നമ്മുടെ ചലനമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും പ്രമേഹ രോഗികൾക്ക് പ്രമേഹം നിയന്ത്രിക്കാനും പ്രമേഹം വരുന്നത് തടയാനും പറ്റുന്ന കുറച്ച് എക്സസൈസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഇതിനെക്കുറിച്ച് ഞാൻ മറ്റ് വീഡിയോകൾ പിന്നീട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ തൽക്കാലമായിട്ട് നിങ്ങൾക്ക് കുറച്ച് വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഓക്കെ, നമുക്കൊരുമിച്ച് ആ വീഡിയോ എക്സസൈസ് ചെയ്യാം. ആദ്യത്തെ തന്നെ നമ്മൾ മാർച്ച് ഇൻ പ്ലേസ് ആണ് നമ്മൾ. ഓക്കെ, നിങ്ങൾക്കിത് ചെയ്യാൻ നിങ്ങളുടെ ശരീരം പ്രാപ്താണോ എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കുന്ന ഡോക്ടറുമായിട്ടൊന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. ഇതാണ് ഏറ്റവും ഫസ്റ്റാണ് നമ്മൾ ചെയ്യുന്നത്, വാക്ക് ഇൻ പ്ലേസ്. നമ്മൾ സ്ഥലത്തിരുന്നുകൊണ്ട് തന്നെ ഇങ്ങനെ വാക്ക് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ കുറച്ചൊക്കെ അത് ചലിച്ച് ചെയ്തും ബാക്കോട്ട് പോയിട്ടും അങ്ങനെയൊക്കെ ചെയ്യാം. ബാക്കോട്ട് പോയി കുറച്ചൊക്കെ നടക്കുന്നതാവും നല്ലതാണ്. കാരണം നമുക്ക് നമ്മളെ ഗ്ലൂട്ട് മസിൽസ് നന്നായിട്ട് സ്ക്വീസ് ചെയ്യണം. രണ്ട് കൈ മറ്റേ മാർച്ച് ഇൻ പ്ലേസ്. തീർച്ചയായിട്ടും നിങ്ങളെ പ്രമേഹത്തെ നടത്തി തോൽപ്പിക്കാൻ ഇത് നല്ല എക്സസൈസ്. നമുക്ക് സൈഡ് ടാപ്പ്, ഇത് സൈഡിലേക്ക് ഇങ്ങനെ ടാപ്പ് ചെയ്യാം. ഓക്കെ, ഇനി വേണേൽ കാല് കുറച്ച് ബാക്കിലോട്ട് കൊണ്ടുപോകാം. കാരണം നമുക്കറിയാം, നമ്മൾ പ്രമേഹം കൂടി നിന്നാൽ നമ്മുടെ രക്തത്തിൽ ഷുഗറിൻ്റെ അളവിങ്ങനെ കൂടി നിന്ന് കഴിഞ്ഞാൽ നമ്മളെ പെരിഫറൽ നെർവ്സിനൊക്കെ ഇത് വളരെ മോശമായിട്ട് ബാധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ വരും. അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ എപ്പോഴും ഓരോ എക്സസൈസ് കഴിഞ്ഞിട്ട് കുറച്ച് നേരം നിങ്ങൾ വീണ്ടും ഇങ്ങനെ വാക്ക് ഇൻ പ്ലേസ്, നിന്ന സ്ഥലത്ത് ഇങ്ങനെ നടക്കുക. എവിടെയോ പോയിട്ട് വന്നല്ല, നമ്മൾ നിന്ന സ്ഥലത്ത് നടക്കുകയാണ്. ഉണ്ടോ? ഇനി നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം അങ്ങോട്ടും ഇങ്ങോട്ടും. കാലുകൊണ്ട് ഇങ്ങനെ ക്ലിക്ക് ചെയ്യാം. കോറ് നല്ല ടൈറ്റ് ചെയ്തിട്ട് ഇങ്ങനെ വല്ലാണ്ട് അങ്ങോട്ട് ഫോട്ടോ എടുത്ത് ചെയ്യൊന്നും വേണ്ട കേട്ടോ. അപ്പം നമ്മളൊക്കെ ഇങ്ങനെ വ്യായാമം പഠിപ്പ വ്യായാമം ചെയ്യുമ്പോൾ ആൾക്കാർ അതങ്ങോട്ട് ഇവിടെ ഇപ്പോൾ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുക. നമുക്കിങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. ഇനി നിങ്ങളെന്ത് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീണ്ടും മാർച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇങ്ങനെ വലിയ അങ്ങനെ മാർച്ച് ചെയ്യാം, അല്ലെ ചുമ്മാ നടക്കണേ നടക്കുക. നമ്മുടെ ശരീരത്തിനെ കൊണ്ട് മാക്സിമം ചലിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഒരു ലെഗ് സൈഡിലേക്ക് മൂവ് ചെയ്യിപ്പിക്കുക. അതാ നിങ്ങൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങളെ കൂടെ തന്നെ ഇങ്ങനെ ചലഞ്ച് ചെയ്യിപ്പിക്കുക. ഒരു ഇന്നിപ്പോൾ ഒന്നും പറ്റിയില്ലെങ്കിൽ മനസ്സിലായില്ലേ, ഇതൊക്കെ എൻജോയ് ചെയ്ത് ചെയ്യുക കേട്ടോ. നമ്മളിങ്ങനെ വല്ലാണ്ട് സ്ട്രെസ് എടുത്തിട്ട് എന്നൊക്കെ എന്താ പറയുക, എൻജോയ് ചെയ്തിട്ട് ഇങ്ങോട്ട് ചെയ്യുക. കുറച്ച് സ്പീഡ് കൂട്ടി നടക്കണം, അങ്ങനെ ഒക്കെ അങ്ങനെയൊക്കെ ചെയ്യാം. നമുക്കൊരു ബോക്സ് ചെയ്യാം, കുറച്ച് നമുക്കൊരു പഞ്ച് ചെയ്യാം, punching. Okay, yes, come on, right. സൈഡിലോട്ട് പഞ്ച് ചെയ്യാം. നമ്മൾ പ്രമേഹത്തിന് നമുക്ക് എന്ത് ചെയ്യാം, പഞ്ച് ചെയ്തിട്ടെടുക്കണം. പ്രമേഹം വരുന്നത് തടയാനും ഇത് പറ്റും കേട്ടോ. ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യാന്ന് അറിയാമോ, രാവിലെ എഴുന്നേറ്റ് ഫസ്റ്റ് കുറച്ചങ്ങോട്ട് ചെയ്ത് വെച്ചാൽ മതി. എന്നാൽ പിന്നെ അതിന് വേണ്ടി കാത്തിക്കണ്ടല്ലോ. നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം നമ്മൾ ആദ്യം അങ്ങ് ചെയ്താൽ പിന്നെ അതൊരു ഹാബിറ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രശ്നമില്ല, നമ്മൾ വ്യായാമം മുടക്കൂല. ഇനി ചെയ്ത സമയം ചെയ്യാം കേട്ടോ, വൈകുന്നേരമൊക്കെ ചെയ്യാം. പിന്നെ ഈ സ്റ്റെപ്പൊക്കെ ഒന്ന് പഠിച്ച് വെച്ചിട്ട് എന്ത് ചെയ്യാം, നമ്മൾ പലപ്പോഴായിട്ട് നമ്മളിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരുന്നാൽ മതി. ഒരേ സമയത്ത് പറ്റിയില്ലെങ്കിൽ പല സമയം. ഇനി നമ്മൾ ബട്ട് കിക്ക് എന്ന് പറഞ്ഞ എക്സസൈസും ചെയ്യാം. അവിടെ നമ്മളിങ്ങനെ വെച്ചിരുന്ന ആംസ് ഇങ്ങനെയൊക്കെ ഇവിടെ ഇങ്ങനെ ആക്കണം, ഇങ്ങനെ ആക്കുക. ബട്ട് കിക്സ്, നമ്മൾ കാല് പോയിട്ട് നമ്മൾ ബട്ടക്സ് നമ്മളിങ്ങനെയൊക്കെ. ഇനി നമുക്ക് ഫ്രണ്ടിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. നിങ്ങൾ കുറേ ഉയർത്താൻ പറ്റുമെങ്കിലൊക്കെ ഉയർത്തുക, അല്ലെങ്കിൽ കുറച്ച് നിങ്ങളാരോഗ്യം നിങ്ങൾ കൺട്രോളിലെടുക്കുക. അപ്പം നിങ്ങളെ പ്രമേഹമൊക്കെ അതിൻ്റെ പാട്ടിനങ്ങ് പോവും. മനസ്സിലായില്ലേ? കിക്കിങ്. ഓക്കെ, ഇനിയും വേറെ കുറേ എക്സസൈസ് പറയാണ്ട് നമുക്ക് പിന്നെ പറയാം കേട്ടോ. ഇന്നിത്ര മതി. ഇതിൻ്റെ എല്ലാ വീഡിയോ ഇങ്ങനെ എടുക്കെടുക്ക് ഇതിങ്ങനെ ഓർത്ത് വെക്കുക, എന്നിട്ട് നിങ്ങൾ ചെയ്താൽ മതി. എന്തെങ്കിലും പാട്ടൊക്കെ കേട്ടിട്ട് വേണം അങ്ങനെ ചെയ്യാം, ഇനി എന്തെങ്കിലും ക്ലാസ്സൊക്കെ കേട്ടിട്ട് അങ്ങനെ ചെയ്യാം. എന്നാലും മുടക്കരുത്. പിന്നെ മാർച്ച് ചെയ്യുക. ഓക്കെ ഓക്കെ ഇപ്പോഴും മാർച്ചിങ്.
അങ്ങനെ ഒരു എക്സസൈസ് ചെയ്തോളി, അടിപൊളി. പ്രമേഹത്തിന് നമുക്ക് ഡാൻസ് ചെയ്ത് കളയാം. നന്നായിട്ട് പുഷ് ചെയ്തോളി, കുറച്ച് ഫാസ്റ്റായിക്കോളി. ഓക്കെ, ഇനിയും കുറേ എക്സസൈസ് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരും കേട്ടോ. ഓക്കെ, എങ്ങനെയുണ്ട്? ഇനി ഇതൊന്നും കൂടി ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഒന്നും ചെയ്യാണ്ട് നിങ്ങൾ വീട്ടിൽ പോയൊരു പട്ടാളക്കാരി മാർച്ച് ചെയ്യുക, അത്ര തന്നെ. എന്തെങ്കിലുമൊക്കെ ഒരു ശരീരം ഒന്ന് ചലിപ്പിച്ചാൽ. ഇനി breathe in, breathe out. Okay, എങ്ങനെയുണ്ട് നമ്മളെ പ്രമേഹത്തിന് വേണ്ടിയുള്ള വ്യായാമങ്ങൾ? വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന വ്യായാമങ്ങളാണ് ഇതൊക്കെ. ഓക്കെ.